ഒരിക്കലും എൻ്റെ ഇരട്ട സഹോദരൻ റോബിയസിനും ഞാനും കൂടി ഒരു ധ്യാനം നടത്താൻ പോയി. മദ്യപർക്കുള്ള ധ്യാനമായിരുന്നു. അപ്പോൾ അവിടെ ധ്യാന കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ നാൽപ്പതോളം ജോഡി, അതായത് ഭർത്താവും ഭാര്യയും, മദ്യപിച്ച് വന്നിരിക്കുന്ന ഭർത്താക്കന്മാര് ഭാര്യമാര് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുഴുക്കുടിയന്മാരുടെ ഒരു ധ്യാനമാണ്. അപ്പോൾ ഈ ധ്യാനത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറണമെന്നുള്ളതാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ഈ കുടിച്ചിരി കുടിക്കുന്നവരുടെയും പ്രാർത്ഥന അങ്ങനെ തന്നെയാണ്. അപ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ദിവസം ധ്യാനത്തിന്റെ ഒരു മൂന്നാം ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് സ്റ്റേജിൽ കയറി നിൽക്കുകയാണ്, സംസാരിക്കുകയാണ്. വീട്ടിലെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പഴയ കഥകളൊക്കെ പറയുകയാണ്. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് കളിച്ച് ചിരിച്ച് വളർന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അച്ചാച്ചന്റെ അമ്മച്ചിയുടെയും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് ഈ ധ്യാനം പങ്കെടുത്ത് ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരിൽ ഒരാൾ ചാടി എഴുന്നേറ്റു. അയാൾ അട്ടഹസിച്ചു, ഭീകരമായിട്ട് ഭയങ്കര ബഹളം വെച്ചു. ഇതാണോ ധ്യാനം? ഇങ്ങനെ നിങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ വർത്താനം പറയാൻ വേണ്ടിയാണോ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? നിങ്ങൾ വചനം പ്രസംഗിക്കുക, അതല്ലേ ധ്യാനം എന്ന് പറയുന്നത്? അല്ലാതെ ഇങ്ങനെ രണ്ടുപേരും കൂടെ പഴയ കഥകളൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞ് ഞങ്ങളെ രസിപ്പിക്കുന്നതാണോ ധ്യാനം എന്ന് പറയുന്നത്? ഞങ്ങളാകെ വിഷമിച്ചു പോയി. അപ്പോൾ ഉടനെ ധ്യാന കേന്ദ്രത്തിന്റെ ചുമതലയുള്ള സിസ്റ്റേഴ്സ് ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, ചേട്ടൻ ശാന്തമായിരിക്കുക, അച്ഛന്മാരെ സംസാരിക്കട്ടെ. ഞാൻ സംസാ സമ്മതിക്കില്ല. ഞങ്ങൾ പിന്നെ വിഷയമൊക്കെ മാറ്റി ധ്യാനം മുന്നോട്ട് കൊണ്ടുപോയി. അന്ന് വൈകിട്ട് കുമ്പസാരവും അനുതാപ ശുശ്രൂഷയുമായി. അപ്പോൾ അങ്ങനെ കുമ്പസാരം കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി എൻ്റെ അടുത്താണ് കൗൺസിലിങ്ങിന് വന്നു. ഞാൻ ചോദിച്ചു, സ്നേഹിത, എന്തിനാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ നിന്ന് സംസാരിച്ചപ്പോ ഇത്രമാത്രം വൈകാരികമായി പ്രതികരിച്ചത് എന്തിനാണ്, ഇത്രയും പ്രകോപനപരമായി പ്രതികരിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചു. അപ്പൊ ഈ മനുഷ്യൻ എന്നോട് പറയാണ്, എനിക്കത് സഹിക്കാൻ പറ്റിയല്ല ജയന്തി, ഞാനും ഒരു ഇരട്ടയാണ്. എന്റെ ഇരട്ടയോട് ഞാൻ മിണ്ടിയിട്ട് ഒമ്പത് വർഷമായി. ഞാൻ ഞെട്ടിപ്പോയി. ഇരട്ടകൾക്കിടയിൽ ഇതുപോലെയും സംഭവിക്കുമോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഏറ്റവും അടുപ്പമുണ്ട് എന്ന ഒരവസ്ഥയിൽ നിലനിൽക്കുന്നവർക്കാവാം ഒരുപക്ഷെ അകന്നുപോയാൽ പിന്നെ ഒരിക്കലും അടുക്കാൻ പറ്റാതെ പോകുന്നത് എന്ന് ഞാൻ ഓർത്തുപോയി. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടെയാണ് വീട്? പറഞ്ഞു, ഇവിടെ അടുത്താണ്, നമുക്കൊന്ന് പോയാലോ? ഏ വേണ്ട വേണ്ട വേണ്ട, കാരണം ആ പുള്ളി ഭയങ്കര വയലന്റാണ്. ഞാൻ അവിടുത്തെ സിസ്റ്റേഴ്സും എന്റെ ഇരട്ട സഹോദരൻ റോബി അച്ഛനും കൂടി കൂടി ഞങ്ങൾ ഒരുമിച്ച് ഈ ഇരട്ടയുടെ വീട്ടിൽ പോയി. വീട്ടിലേക്ക് ഇങ്ങ് ചെല്ലുകയാണ്. ആരാധന നടക്കുകയാണ്, ധ്യാനത്തിൽ ആരാധന നടക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഇയാളെ കൂടി കൂട്ടി അങ്ങ് പോയി.
അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ സഹോദരൻ കയറി വരുമെന്ന്. അവരുടെ ജീവിത പങ്കാളികളുടെ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങൾ, കല്യാണം കഴിച്ചിട്ട് പിന്നീട് പരസ്പരം വഴക്കും ബഹളവുമായി മാറി. രണ്ടുപേരും അടുത്തടുത്ത് താമസിക്കുന്നു. സ്വന്തം കിണറ്റിൽ സ്വന്തം ഇരട്ട സഹോദരന്റെ വീട്ടിൽ നിന്ന് സോപ്പ് കലക്കി ഒഴിച്ചു എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിലേക്ക് ബന്ധങ്ങൾ മാറി. ഞങ്ങൾ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഈ ഇരട്ട ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഈ സ്വന്തം സഹോദരൻ ഓടിച്ചെന്ന് പറഞ്ഞു, ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ള എല്ലാ ദ്രോഹത്തിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു, നീ എന്നോട് ക്ഷമിക്കണം. ഒരു സെക്കൻഡ് പോലും താമസിച്ചില്ല, ഈ ഇരട്ട ഇയാളെ കെട്ടിപ്പിടിച്ച് കാറുകയാണ്. ഞാനല്ലേ നിന്നോട് മാപ്പ് ചോദിക്കേണ്ടത്, എനിക്ക് മടിയായിരുന്നു നിന്റെ അടുത്ത് വരാൻ എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി. ക്ഷമിക്കുന്ന കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ ഇയാളെ കൂടെ കൂട്ടി ധ്യാനത്തിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ധ്യാനത്തിന് സ്റ്റേജിൽ നിർത്തി രണ്ടുപേരും കൂടെ സംസാരിച്ചു. ഒരിക്കൽ ഒരു സ്കൂളിൽ വെച്ച് കുട്ടികൾക്ക് ക്യാമ്പ് നടത്തിയ സമയത്ത് ഒരു ഇരട്ട ജോഡി ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വന്നു. അപ്പൊ മത്സരം നടത്തിയപ്പോൾ പ്രസംഗ മത്സരത്തിന് ഈ രണ്ടിൽ ഒരാൾക്കാണ് സമ്മാനം കിട്ടിയത്. രണ്ടുപേരും ക്യാമ്പിലെ രണ്ട് ഗ്രൂപ്പിലുമായിരുന്നു. ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ട് ഗ്രൂപ്പിലായി പോയി. അവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഞങ്ങളെ ഒരു ഗ്രൂപ്പിലാക്കാമോ എന്നൊക്കെ വന്ന് ചോദിച്ചു. പക്ഷേ ഞങ്ങൾ സമ്മതിച്ചില്ല. രണ്ട് ഗ്രൂപ്പിൽ തന്നെ വയ്ക്കുള്ളൂ, അത് നല്ലതാണ് എന്ന് പറഞ്ഞു. പക്ഷെ സമ്മാനം വാങ്ങാൻ വന്നപ്പോൾ നമുക്കറിയാം, ക്യാമ്പൊക്കെ നടത്തുമ്പോൾ, കുട്ടികളുടെ ക്യാമ്പൊക്കെ നടത്തുമ്പോൾ ഈ ഗ്രൂപ്പിനൊക്കെ വലിയ പോയിന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ സമ്മാനം കിട്ടിയാൽ ഗ്രൂപ്പിലുള്ളവർക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ഈ അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സമ്മാനം വാങ്ങാനായിട്ട് വന്നത് സമ്മാനം കിട്ടിയ ഇരട്ടയായിരുന്നില്ല. തന്റെ ഇരട്ടയ്ക്ക് സമ്മാനം കിട്ടിയില്ല എന്നുള്ളത് കിട്ടിയവനെ കിട്ടാതിരുന്നവനേക്കാൾ കൂടുതൽ സങ്കടമായി പോയി കിട്ടിയവന്. അവൻ പറഞ്ഞു, നീ പോയി സമ്മാനം മേടിച്ചു എന്ന് പറഞ്ഞു. ഇതാർക്കും മനസ്സിലായില്ല, ആള് മാറിയാണ് സമ്മാനം മേടിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. പക്ഷെ തിരിച്ച് ഗ്രൂപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പം ഈ പോയിന്റ് കാത്തിരുന്ന ഗ്രൂപ്പ് ലീഡേഴ്സ് ചാടി വീണു. പറഞ്ഞു, അത് അവനായിരുന്നില്ല കിട്ടേണ്ടത്, ഇവനായിരുന്നു കിട്ടേണ്ടത് എന്ന് പറഞ്ഞു.
അപ്പൊ എനിക്ക് വലിയ കൗതുകം തോന്നി. കാരണം ഞാനും ഇരട്ടയാണ്. ഈ ഇരട്ട കുട്ടികൾ പരസ്പരം ഒറ്റയാകാതിരിക്കാനും ഒറ്റപ്പെടാതിരിക്കാനും ഒരാൾ പോലും എന്നിൽ നിന്ന് എന്നേക്കാൾ കൂടുതൽ താഴ്ന്നു പോകാതിരിക്കാനും കാണിക്കുന്ന ഒരു ജാഗ്രതയുണ്ട്. എന്നേക്കാൾ കൂടുതൽ അവന് കിട്ടിക്കോട്ടെ, എന്നേക്കാൾ കൂടുതൽ അവൾ അംഗീകരിക്കപ്പെട്ടോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു ഇന്റിമസി. ഒരുപക്ഷെ ഈ മനുഷ്യജന്മത്തിൽ ദൈവം അത്യപൂർവമായി അത് നമുക്ക് മാത്രമായി കരുതി വെച്ചിരിക്കുന്നതാവാം. ഇരട്ടകൾ തമ്മിലുള്ള ഒരു ഇന്റിമസി, ഒരു ഹൃദയബന്ധം, അത് നമുക്ക് മാത്രമായിട്ട് ദൈവം കരുതി വെച്ചതാവാം. അങ്ങനെ ദൈവത്തിന്റെ പ്രത്യേകമായ കരുതലും കരുണയും അനുഗ്രഹവും ലഭിച്ച ജന്മങ്ങൾ എന്ന നിലയിൽ നമ്മുടെ ദൗത്യമാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എന്ത് വില കൊടുത്തും ദൈവത്തിലുള്ള വിശ്വാസം, ഈശോയിലുള്ള വിശ്വാസം, അത് പാലിക്കാനും പ്രഘോഷിക്കാനും നമുക്ക് കടമയുണ്ട് എന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ എസ്തഫാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും ഒക്കെ രക്തസാക്ഷിത്വങ്ങളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് സെയിന്റ് സ്റ്റീഫൻ എസ്തഫാനോസിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ആ ഒരു അനുഭവമാണ്, സംഭവമാണ് അപ്പസ്തോലന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചത്. അതേസമയം തന്നെ നിങ്ങളുടെ രക്തസാക്ഷിത്വം വരിക്കാൻ വേണ്ടി പൊയ്ക്കൊള്ളുക, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ഇടയിലേക്ക് ഞാൻ നിങ്ങളെ വിടുകയാണ്, ചെമ്മരിയാടുകളെ പോലെ വിടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കാനുള്ള ധൈര്യം പകർന്ന് വിശ്വാസത്തിന്റെ കരുത്ത് ഉള്ളിൽ തന്ന ഈശോ പറഞ്ഞു വിടുകയാണ്. നിങ്ങൾക്ക് ഞാൻ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ പ്രഘോഷിക്കണം. അത് നമ്മളുടെ കടമയാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ പ്രഘോഷിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. നമുക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു നമ്മെപ്പോലെ തന്നെ ഒരേപോലെ ചിന്തിക്കുകയും ഒരേപോലെ അനുഭവം മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഇരട്ട സഹോദരങ്ങളെ തന്നിരിക്കുന്നത് നമുക്ക് മാത്രമേ ഉള്ളൂ. വളരെ കുറച്ചു പേരേ ഉള്ളൂ ഈ ലോകത്തിൽ. അപ്പോൾ നമുക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് ദൈവം നമുക്ക് നൽകിയ വലിയ അനുഗ്രഹത്തെ ഇരട്ടിയായി പ്രഘോഷിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരിക്കലും എൻ്റെ ഇരട്ട സഹോദരൻ റോബിയസിനും ഞാൻ കൂടി ഒരു ധ്യാനം നടത്താൻ പോയി. മദ്യപർക്കുള്ള ധ്യാനമായിരുന്നു. അപ്പോൾ അവിടെ ധ്യാന കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ നാൽപ്പതോളം ജോഡി, അതായത് ഭർത്താവും ഭാര്യയും, മദ്യപിച്ച് വന്നിരിക്കുന്ന ഭർത്താക്കന്മാര് ഭാര്യമാര് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുഴുക്കുടിയന്മാരുടെ ഒരു ധ്യാനമാണ്. അപ്പോൾ ഈ ധ്യാനത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറണമെന്നുള്ളതാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ഈ കുടിച്ചിരി കുടിക്കുന്നവരുടെയും പ്രാർത്ഥന അങ്ങനെ തന്നെയാണ്. അപ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ദിവസം ധ്യാനത്തിന്റെ ഒരു മൂന്നാം ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് സ്റ്റേജിൽ കയറി നിൽക്കുകയാണ്, സംസാരിക്കുകയാണ്. വീട്ടിലെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പഴയ കഥകളൊക്കെ പറയുകയാണ്. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് കളിച്ച് ചിരിച്ച് വളർന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അച്ചാച്ചന്റെ അമ്മച്ചിയുടെയും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് ഈ ധ്യാന പങ്കെടുത്തു ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരിൽ ഒരാൾ ചാടി എഴുന്നേറ്റു. അയാൾ അട്ടഹസിച്ചു, ഭീകരമായിട്ട് ഭയങ്കര ബഹളം വെച്ചു. ഇതാണോ ധ്യാനം? ഇങ്ങനെ നിങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ വർത്താനം പറയാൻ വേണ്ടിയാണോ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? നിങ്ങൾ വചനം പ്രസംഗിക്കും, അതല്ലേ ധ്യാനം എന്ന് പറയുന്നത്. അല്ലാതെ ഇങ്ങനെ രണ്ടുപേരും കൂടെ പഴയ കഥകളൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞ് ഞങ്ങളെ രസിപ്പിക്കുന്നതാണോ ധ്യാനം എന്ന് പറയുന്നത്? ഞങ്ങളാകെ വിഷമിച്ചു പോയി. അപ്പോൾ ഉടനെ ധ്യാന കേന്ദ്രത്തിന്റെ ചുമതലയുള്ള സിസ്റ്റേഴ്സ് ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, ചേട്ടൻ ശാന്തമായിരിക്കുക, അച്ഛന്മാരെ സംസാരിക്കട്ടെ. ഞാൻ സംസാ സമ്മതിക്കില്ല. ഞങ്ങൾ പിന്നെ വിഷയമൊക്കെ മാറ്റി ധ്യാനം മുന്നോട്ട് കൊണ്ടുപോയി. അന്ന് വൈകിട്ട് കുമ്പസാരവും അനുതാപ ശുശ്രൂഷയുമായി. അപ്പോൾ അങ്ങനെ കുമ്പസാരം കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി എൻ്റെ അടുത്താണ് കൗൺസിലിങ്ങിന് വന്നത്. ഞാൻ ചോദിച്ചു, സ്നേഹിത, എന്തിനാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ നിന്ന് സംസാരിച്ചപ്പോ ഇത്രമാത്രം വൈകാരികമായി പ്രതികരിച്ചത് എന്തിനാണ്, ഇത്രയും പ്രകോപനപരമായി പ്രതികരിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചു. അപ്പൊ ഈ മനുഷ്യൻ എന്നോട് പറയാണ്, എനിക്കത് സഹിക്കാൻ പറ്റിയല്ല ജയന്തി, ഞാനും ഒരു ഇരട്ടയാണ്. എന്റെ ഇരട്ടയോട് ഞാൻ മിണ്ടിയിട്ട് ഒമ്പത് വർഷമായി. ഞാൻ ഞെട്ടിപ്പോയി. ഇരട്ടകൾക്കിടയിൽ ഇതുപോലെയും സംഭവിക്കുമോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഏറ്റവും അടുപ്പമുണ്ട് എന്ന ഒരവസ്ഥയിൽ നിലനിൽക്കുന്നവർക്കാവാം ഒരുപക്ഷെ അകന്നുപോയാൽ പിന്നെ ഒരിക്കലും അടുക്കാൻ പറ്റാതെ പോകുന്നത് എന്ന് ഞാൻ ഓർത്തുപോയി. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടെയാണ് വീട്? പറഞ്ഞു, ഇവിടെ അടുത്താണ്, നമുക്കൊന്ന് പോയാലോ? ഏയ് വേണ്ട വേണ്ട വേണ്ട, കാരണം പുള്ളി ഭയങ്കര വയലന്റാണ്. ഞാൻ അവിടുത്തെ സിസ്റ്റേഴ്സും എൻ്റെ ഇരട്ട സഹോദരൻ റോബി അച്ഛനും കൂടി കൂടി ഞങ്ങൾ ഒരുമിച്ച് ഈ ഇരട്ടയുടെ വീട്ടിൽ പോയി. വീട്ടിലേക്ക് ഇങ്ങ് ചെല്ലുകയാണ്. ആരാധന നടക്കുകയാണ്, ധ്യാനത്തിൽ ആരാധന നടക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഇയാളെ കൂടി കൂട്ടി അങ്ങ് പോയി. അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ സഹോദരൻ കയറി വരുന്നത്. അവരുടെ ജീവിത പങ്കാളികളുടെ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങൾ, കല്യാണം കഴിച്ചിട്ട് പിന്നീട് പരസ്പരം വഴക്കും ബഹളവുമായി മാറി. രണ്ടുപേരും അടുത്തടുത്ത് താമസിക്കുന്നു. സ്വന്തം കിണറ്റിൽ സ്വന്തം ഇരട്ട സഹോദരന്റെ വീട്ടിൽ നിന്ന് സോപ്പ് കലക്കി ഒഴിച്ചു എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിലേക്ക് ബന്ധങ്ങൾ മാറി. ഞങ്ങൾ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഈ ഇരട്ട ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഈ സ്വന്തം സഹോദരൻ ഓടിച്ചെന്ന് പറഞ്ഞു, ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ള എല്ലാ ദ്രോഹത്തിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു, നീ എന്നോട് ക്ഷമിക്കണം. ഒരു സെക്കൻഡ് പോലും താമസിച്ചില്ല, ഈ ഇരട്ട ഇയാളെ കെട്ടിപ്പിടിച്ച് കാറുകയാണ്. ഞാനല്ലേ നിന്നോട് മാപ്പ് ചോദിക്കേണ്ടത്, എനിക്ക് മടിയായിരുന്നു നിന്റെ അടുത്ത് വരാൻ എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി. ക്ഷമിക്കുന്ന, കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
എന്നിട്ട് ഞങ്ങൾ ഇയാളെ കൂടെ കൂട്ടി ധ്യാനത്തിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ധ്യാനത്തിൽ സ്റ്റേജിൽ നിർത്തി രണ്ടുപേരും കൂടെ സംസാരിച്ചു. ഏറ്റവും ഇന്റിമേറ്റ് ആണ് എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും അടുപ്പമുണ്ടാവും എന്ന് നമ്മൾ വിചാരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ തിന്മയുടെ ശക്തിക്ക് ഇടപെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ കരുതലോടെ വേണം മനുഷ്യബന്ധങ്ങൾ നമ്മൾ നിലനിർത്താനും സൂക്ഷിക്കാനുമെന്ന് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പറയുകയാണ്. എട്ടൊമ്പത് വർഷം തൊട്ടടുത്ത് താമസിച്ചിട്ട് മിണ്ടാതിരുന്ന ഇരട്ടകളുടെ കഥയാണ് ഈ ഇരട്ട തിരുനാളിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെച്ചത്. അതുപോലെ തന്നെ എന്റെ ഇരട്ടയ്ക്ക് കിട്ടിക്കോട്ടെ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ മറ്റൊരു ഇരട്ടയുടെ കഥ ഞാൻ പങ്കുവെച്ചു. ഈ സ്നേഹം എന്ന് പറയുന്നത് ചുമ്മാതെ അങ്ങ് ഉണ്ടായിക്കോളും, വെറുതെ അങ്ങ് നിലനിന്നോളും എന്ന് ആരും വിചാരിക്കാൻ പാടില്ല. ഞാൻ ബോധപൂർവം ശ്രദ്ധിക്കണം, എന്റെ ഇരട്ട സഹോദരന് സംതൃപ്തിയുണ്ടോ, സന്തോഷമുണ്ടോ, അംഗീകാരമുണ്ടോ, വിജയമുണ്ടോ, എന്നേക്കാൾ കൂടുതൽ എന്നേക്കാൾ കൂടുതൽ അവന് സ്വീകാര്യത ലഭിക്കുന്നുണ്ടോ? ഞാൻ ബോധപൂർവം അന്വേഷിക്കണം. പരസ്പരം ഇത്തരത്തിൽ ബോധപൂർവം കാവൽ നിൽക്കുന്ന ഒരു കാവൽ കൂടാണ് ഈ ഇരട്ടകളുടെ ജീവിതം. ഒരു കാവൽ കൂടാണ്. ഇത് പൊതുസമൂഹത്തിന് വലിയ മാതൃകയാണ്, കുടുംബ ബന്ധങ്ങൾക്ക് വലിയ മാതൃകയാണ്. ഇന്ന് ഈ കോവിഡ് കാലത്ത് മറ്റൊരു ഇരട്ടകളുടെ അനുഭവം കൂടി പങ്കുവെക്കുകയാണ്. ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇരട്ടകൾ, അതിൽ ഒരാൾ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഒരു ഗെയിമിലേക്ക് ആകൃഷ്ടനായി. അവൻ മറ്റവനോട് ഇത് പറയാതെ ഈ മൊബൈലിൽ ഇത് ഡൗൺലോഡ് ചെയ്യുകയും ഇത് കളി ഈ ഫ്രീ ഫയർ ചെയ്യുകയും ചെയ്തു. സഹോദരനായിരുന്നെങ്കിൽ നീ എന്നെ ചതിക്കരുതായിരുന്നു, നീ ഒരിക്കലും പപ്പയോട് പറയരുതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൊബൈല് വെച്ച് ഇവനിട്ടെറിയുകയാണ്. അങ്ങനെ അവന്റെ തലയ്ക്ക് മുറിവുണ്ടാവുകയും വലിയ പ്രശ്നങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുക. അപ്പൊ ഇരട്ടകളുടെ തിരുനാൾ ദിനത്തിൽ ഈ കോവിഡാനന്തര ഇരട്ട ജീവിതത്തിന്റെ ബന്ധങ്ങൾ, അത് ഒറ്റയ്ക്കൊരു മുറിയിലിരുന്ന് ഈ ലോകത്തെ മുഴുവൻ അനുഭവിക്കാനുള്ള നവമാധ്യമ സാധ്യതകളിൽ നിന്ന് മുറിക്ക് പുറത്തേക്കിറങ്ങി വാതിലുകൾ തുറന്നിട്ട് നീ എന്റെയാണ്, നിനക്ക് സന്തോഷമുണ്ടോ, നിനക്ക് സുഖമുണ്ടോ, നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ വിജയിച്ചുകൊണ്ടിരിക്കുകയാണോ, നിന്റെ ജീവിതത്തിൽ നീ വിജയിച്ചുകൊണ്ടിരിക്കുകയാണോ, നിനക്ക് ഞാൻ എന്ത് സഹായമാണ് ചെയ്തു തരേണ്ടത്, നിന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ടത് ഞാൻ തന്നെയല്ലേ എന്ന ഹൃദയത്തിന്റെ ഒരു സാഹോദര്യത്തിന്റെ ഒരു മർമ്മരം ഉണർത്തേണ്ട ഒരു കാലമാണ് ഈ കോവിഡാനന്തര ഇരട്ട ജീവിതം. കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇരട്ടയാണ് എന്നുള്ളതിന്റെ പേരിൽ എപ്പോഴും ഈ സ്നേഹമുള്ളിൽ നിലനിൽക്കണം എന്നില്ല.
അത് ജാഗ്രതയോടെ, കരുതലോടെ, നിന്റെ ഉള്ളിൽ എന്നെ എനിക്ക് നിന്നോടുള്ള സ്നേഹം അത് നിലനിൽക്കാൻ ഞാൻ കാവൽ നിൽക്കണം എന്ന് പറയുന്ന ആ ഒരു അനുഭവത്തിലാണ് നമ്മളുടെ പരസ്പരമുള്ള വിശ്വാസവും പരസ്പരമുള്ള സ്നേഹവും നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കരുതലുണ്ടെങ്കിൽ മാത്രമാണ് ഈശോ ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മോട് പറഞ്ഞിട്ടുള്ള ആ സുവിശേഷ സാക്ഷ്യം നിർവഹിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. എന്തു പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട. ഓരോരുത്തർക്കും പറയേണ്ടത് പറയേണ്ട സമയത്ത് കിട്ടും. ഈശോയിലാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ, ആ വിശ്വാസത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നതെങ്കിൽ, ഈശോയുടെ സ്നേഹമാണ് നമ്മൾ പരിശീലിക്കുന്നതെങ്കിൽ, ഈശോയുടെ ക്ഷമയാണ് നമ്മളുടെ ജീവിതത്തിന്റെ മാതൃകയെങ്കിൽ ജീവിതത്തെ പറ്റി ആകുലത വേണ്ട എന്ന് ദൈവം പറയുകയാണ്. ബന്ധങ്ങളെ പറ്റി ആകുലത വേണ്ട എന്ന് പറയുകയാണ്. ആകുലത വേണ്ട, പക്ഷെ കരുതൽ വേണം. എന്റെ ഇരട്ട സഹോദരന്റെ, എന്റെ ഇരട്ട സഹോദരിയുടെ ഒന്നാമത്തെ കാവൽക്കാരൻ, കാവൽക്കാരി അത് ഞാനാണ്. എന്നേക്കാൾ സുരക്ഷിതമായി, എന്നേക്കാൾ അനുഗ്രഹ സമ്പൂർണമായി, എന്നേക്കാൾ ആരോഗ്യത്തോടെ, എന്നേക്കാൾ സന്തോഷത്തോടെ നീ ജീവിക്കണം എന്ന് പരസ്പരം പറയാനുള്ള പരിശുദ്ധാത്മാവിന്റെ കൃപ ഇന്നത്തെ ദിവസം നമുക്ക് യാചിക്കാം. വിശുദ്ധ ഗർവാസീസും വിശുദ്ധ പ്രോത്താസീസും ദൈവം നൽകിയ ജീവിതം, ഈശോയിലുള്ള വിശ്വാസത്തെ ഈ ലോകത്തിനു മുമ്പിൽ ജീവിതം കൊടുത്തുകൊണ്ട്, ജീവൻ കൊടുത്തുകൊണ്ട് പ്രഘോഷിക്കാനുള്ള ധൈര്യം കാണിച്ച വിശുദ്ധരാണ്, ധീരരായ വിശുദ്ധരാണ്. ആ വിശുദ്ധരുടെ മാതൃകയിൽ നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് ചേരുകയാണ്. ജീവന്റെ പ്രഘോഷണമാണ് ഈ തിരുനാൾ. പ്രോലൈഫിന്റെ പ്രഘോഷണമാണ് ഈ തിരുനാൾ. കത്തോലിക്ക സഭ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന മനുഷ്യ ജീവൻ, ദൈവത്തിന്റെ ഏറ്റവും വലിയ ദാനമായ മനുഷ്യ ജീവന്റെ ഉത്സവമാണ്, ആഘോഷമാണ് കന്തീശങ്ങളുടെ പെരുന്നാൾ. ദൈവം നൽകിയ സന്താനങ്ങളെ എഡിറ്റ് ചെയ്യാതെ, ദൈവം നൽകിയ മക്കളെ മുഴുവനും മുഴുവൻ സ്നേഹത്തോടെയും സ്വീകരിച്ച നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഇരട്ടി സ്നേഹം അവർ നമുക്ക് നൽകിയാണ് നമ്മളെ വളർത്തിയത് എന്നിപ്പോൾ നമ്മൾ പറയുന്നു. നമ്മുടെ പിറന്നാൾ ദിനത്തിൽ നമ്മൾ മാതാപിതാക്കളോട് ചോദിച്ചാൽ ഇരട്ടകളെ വളർത്തിയതിന്റെ ഇരട്ടി കഷ്ടപ്പാടുകൾ അവർക്ക് പറയാനുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഈ തിരുനാൾ ദിനത്തിൽ കന്തീശങ്ങളുടെ മുമ്പിൽ നമുക്ക് ജന്മം നൽകി നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഓർക്കാം. ഒപ്പം ജീവിതത്തിൽ ഞാൻ ഒറ്റയല്ല എന്ന് എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നോടൊപ്പം എന്നെ പോലെ എന്റെ രൂപഭാവങ്ങളിൽ ഈ ലോകത്തിൽ ജീവിക്കുന്ന എന്റെ ഇരട്ട സഹോദരനെ, ഇരട്ട സഹോദരിയെ എന്നേക്കാൾ കൂടുതൽ സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കാനുള്ള സാഹചര്യം കിട്ടുന്നുണ്ടോ എന്നുള്ള കരുതൽ നൽകി സ്നേഹിക്കാം.
പരസ്പരം കാവലായിരിക്കണം. അങ്ങനെ മനുഷ്യബന്ധങ്ങൾക്ക്, കുടുംബ ബന്ധങ്ങൾക്ക് ഏറ്റവും ശക്തമായ മാതൃകകളായി, ഏറ്റവും വിശുദ്ധമായ മാതൃകകളായി ഈശോ സാക്ഷ്യം വഹിക്കും. കന്തീശങ്ങളിലൂടെ ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ കേൾക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ തിരുനാൾ നമുക്കെല്ലാവർക്കും അനുഗ്രഹദായകമാകട്ടെ. ആമേൻ.